അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രി ഷമ്മാസിൻ്റെയും ഫൈസലിൻ്റെയും ഉമ്മാക്ക് ഉറക്കമില്ലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, പടച്ച റബ്ബേ, ലോകത്തിന് അനുഗ്രഹമായ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഷാമോൻ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, ഉമ്മ എന്നെ കുറച്ച് നേരത്തെ വിളിക്കണേ, പള്ളിയിലെ മൗലിദിന് പോകാനുള്ളതാണ്. പക്ഷെ തലേന്ന് രാത്രി ഷമ്മാസ് എന്തോ ഒരു കാര്യം പറയുവാൻ വേണ്ടിയിട്ട് ഉമ്മയുടെ അടുക്കലെത്തി. എന്തോ പറയുവാൻ വേണ്ടി അവൻ ഒരുങ്ങിയിരുന്നു. അപ്പോഴേക്കും ഫസീല അങ്ങോട്ട് വന്നതുകൊണ്ട് തന്നെ അവൻ ആ കാര്യം പറയാതെ തിരിച്ചു പോവുകയായിരുന്നു. ഞാൻ പലവട്ടം ചോദിച്ചു, എന്താ മോനെ, മോനെന്താ എന്നോട് പറയാനുണ്ടായിരുന്നല്ലോ? ഉമ്മ, അത് ഞാൻ പിന്നെ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഷാമോൻ പോവുകയായിരുന്നു. പലവട്ടം ഞാൻ നിർബന്ധിച്ചു നോക്കി, അവൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എന്തോ അറിയില്ല, അവൻ്റെ മുഖത്ത് വല്ലാത്തൊരു വിഷമം ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. പഠിച്ചോനെ, എന്തൊക്കെ തന്നെയായാലും ഈ പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ 12-ൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ മക്കളുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീ തീർത്തു തരണേ അല്ലാ. ആ ഉമ്മ ദുആ ചെയ്തു. പുലർച്ചെ 3 മണിയായപ്പോൾ തന്നെ പള്ളിയിൽ നിന്ന് മനോഹരമായ മൗലിദിൻ്റെ ഈരടികൾ കേൾക്കുന്നതായിട്ട് ഉമ്മാക്ക് തോന്നി. എണീറ്റ് നോക്കിയപ്പോൾ സമയം 3 മണിയായിട്ടുള്ളൂ. എന്തൊക്കെ തന്നെയായാലും ഷാമോനെ വിളിക്കാം, അവൻ പറഞ്ഞതല്ലേ. ഷാമോൻ കിടക്കുന്ന റൂമിൻ്റെ വാതിലിനടുത്തേക്ക് ഉമ്മ പോയി. മോനെ, ഷാമോനെ. ഷമ്മാസ് നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് അവൻ ഞെട്ടി ഉണർന്നു. പഠിച്ചോനെ, നേരം വൈകിയോ? അവൻ ഫോണെടുത്ത് സമയം നോക്കി. ഇല്ല, സമയം 3:10. അവൻ വാതിൽ തുറന്നു. ഉമ്മ, നിങ്ങൾ കുറേ വിളിച്ചോ? മോനെ, ഇപ്പോഴെ സമയമായിട്ടില്ലായിരുന്നു, പക്ഷേ ഞാൻ അങ്ങ് ഉണർന്നു. പള്ളിയിൽ നിന്ന് മൗലിദ് പാരായണം കേൾക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഞാനൊന്ന് എണീറ്റ് നോക്കിയപ്പോഴാണ്. ആ ഉമ്മ, എന്തായാലും നന്നായി, തഹജ്ജുദ് നിസ്കരിച്ച് പള്ളിയിലേക്ക് അങ്ങോട്ട് പോവാലോ. മോനെ, പവിത്രമായ ഒരു സമയമാണിത്. അവർ തഹജ്ജുദ് നിസ്കരിച്ചു. ഷമ്മാസ് പള്ളിയിലേക്ക് പോകുവാൻ വേണ്ടി അതാ പുറപ്പെടുന്നു. വേഗം കുളിച്ച് നല്ല പുതുവസ്ത്രമെല്ലാം ധരിച്ച് സുഗന്ധം പൂശി വളരെയധികം ഭംഗിയോടെ തന്നെ അതാ ഷമ്മാസ് ഉമ്മയോട് സലാം പറയുന്നു. ഉമ്മ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ മോൻ പോയി വാ. ഷമ്മാസ് പള്ളിയിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി വീട്ടിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങുന്ന ആ ഒരു സമയത്ത് പിന്നിൽ നിന്ന് ഒരു വിളി, ഷാമോനെ. പെട്ടെന്ന് ഷമ്മാസ് തിരിഞ്ഞു നോക്കി. ഉമ്മയും ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, എന്തൊരു കാഴ്ചയാണിത്! അതാ തൻ്റെ ഫൈസൽ മോനെ തൂവെള്ള വസ്ത്രവും വെളുത്ത തൊപ്പിയൊക്കെ ധരിച്ച് അതാ പള്ളിയിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നു. ഷാമോനെ, ദാ ഞാനുണ്ടടാ.
ഒരു നിമിഷം ഉമ്മ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു. പള്ളി വല്ലപ്പോഴൊക്കെ പോയിരുന്നു ആദ്യമൊക്കെ, ഇപ്പോഴാണെങ്കിൽ തീരെയില്ല. ഇപ്പോൾ എന്തെന്നറിയില്ല, കുറേശ്ശെ കുറേശ്ശെ നന്നാകുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഷമ്മാസിന്റെയും ഉമ്മയുടെയും കണ്ണുകൾ നിറയുകയാണുണ്ടായത്. ഉമ്മ കണ്ണുനീർ തുടച്ചു. ഉമ്മ പോയിട്ട് വരാട്ടോ. ഉമ്മയോട് സലാം പറഞ്ഞ് ഫൈസലതാ ഷമ്മാസിന്റെ കൂടെ നടക്കുന്നു. ഇക്ക, ഞാൻ സാധാരണയായിട്ട് പള്ളിയിൽ പോകുമ്പോൾ വണ്ടി എടുക്കാറില്ല. അതായത് നമ്മൾ പള്ളിയിലേക്ക് പോകുമ്പോഴായാലും വരുമ്പോഴായാലൊക്കെ നടന്നു പോകുമ്പോഴാണ് ഏറ്റവും പ്രതിഫലം എന്ന് കേട്ടിട്ടില്ലേ? അതുമ്പോൾ പോകുമ്പോൾ വേറെ വഴിക്ക്, അതുപോലെ വരുമ്പോൾ വേറെ വഴിക്ക്, അങ്ങനെ ആയാൽ പ്രതിഫലം കൂടും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ബൈക്കൊന്നും എടുക്കാറില്ല. അതിനെന്താടാ, ഇവിടെ അടുത്ത് തന്നെയല്ലേ പള്ളി? അല്ലേ, ഞാൻ ഇക്കാക്ക് ബുദ്ധിമുട്ടാവുന്ന. ഹേയ്, എനിക്കെന്ത് ബുദ്ധിമുട്ട്, ഇനി മുതൽ ഇൻഷാ അല്ലാ ഷമ്മാസ് ഞാനും നിന്റെ കൂടെ ഉണ്ടാവും. സുബഹിക്ക് പള്ളിയിലേക്ക് പോകുമ്പോൾ നീ എന്നെ വിളിക്കണം. ഒരു പക്ഷേ അറിയാതെ ഞാൻ ഉറങ്ങിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇക്ക, നിങ്ങളൊരു വിഷമം വിഷമിക്കണ്ട, നമുക്ക് പോവാന്നേ. റബീഇന്റെ ആ ഒരു വസന്തം നുകരുമ്പോൾ ഷമ്മാസിന്റെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളും സന്തോഷങ്ങളും വിരിഞ്ഞുകൊണ്ടിരുന്നു. കാരണം മറ്റൊന്നുമല്ല, തന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ അല്ലാ ഇതാ നന്നാവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് എന്താണാവോ നല്ല മാറ്റം പടച്ച റബ്ബ് മാറ്റിയിട്ടുണ്ട്. അവർ പള്ളിയുടെ അടുക്കലേക്ക് നടന്നെത്തി. പള്ളിയിലെത്തിയപ്പോഴതാ ഷമ്മാസും ഫൈസലും ഒരുമിച്ച് വരുന്നത് കണ്ട് പലരും അവരെ ശ്രദ്ധാപൂർവം നോക്കുകയാണ്. രണ്ടുപേരെയും മാറി മാറി നോക്കുകയാണ്. അവരെല്ലാവരും അത്ഭുതകരാം വിധം നോക്കുന്നതിന്റെ കാര്യം മറ്റൊന്നുമല്ല, ഒരിക്കലും ഫൈസലിനെ അവർ പള്ളിയിലേക്ക് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും ഒക്കെ, അതും ജുമുഅക്ക് അല്ലാതെ, അതും ആദ്യം അല്ലാതെ സ്ഥിരമായിട്ടൊന്നും ഷമ്മാസിന്റെ കൂടെ കാണാറില്ല. ശരിക്കും അവന്റെ ഒരു മാറ്റം എല്ലാവരിലും അത്ഭുതം വരുത്തി. ഉസ്താദിനെ അതാ ഷമ്മാസ് കാണുന്നു. ഷമ്മാസ്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. അല്ല, ഇത് ജ്യേഷ്ഠനാണ്, ഇവിടെ ഇല്ലായിരുന്നോ? ആ, അത് നാട്ടിലെ വല്ലപ്പോഴും എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ അതാ ഷമ്മാസ് പറയുന്നു. പള്ളിയിലെ ഉസ്താദിനെ അത്രയൊന്നും ആളുകളെ പുറത്തുള്ളവരെ പരിചയമില്ല. പള്ളിയിലുള്ളവരെ പിന്നെ എല്ലാവരെയും നല്ല പരിചയമാണ്, പ്രത്യേകിച്ച് ഷാമോനെ. അവനൊക്കെ എപ്പോഴും വരുന്നത് കൊണ്ട് തന്നെ. പക്ഷേ ഫൈസലിനെ ഷമ്മാസ് പരിചയപ്പെടുത്തി. ഇവൻ എന്റെ ജ്യേഷ്ഠന്, അതായത് എനിക്ക് രണ്ട് ജ്യേഷ്ഠന്മാരാണുള്ളത്. മൂത്തത് നവാസ്, ആ നവാസിനെ എനിക്കറിയാം, രണ്ടാമത്തത് ഫൈസൽ. മാഷാ അല്ലാ, നിങ്ങൾ മൂന്ന് ആൺമക്കളാണോ? അല്ല, ഒരു പെങ്ങൾ കൂടിയുണ്ട്. മാഷാ അല്ലാ. അപ്പോഴേക്കും മൗലിദ് പാരായണം ചൊല്ലുവാനുള്ള തയ്യാറെടുപ്പെല്ലാം തുടങ്ങി. എല്ലാവരും മനോഹരമായി അതാ മൗലിദ് പാരായണം നടത്തുന്നു.
مثل حسنك ما رأينا قط يا وجه سروري يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم أنت شمس.
ഷമ്മാസും ഫൈസലും ഒരുമിച്ചിരുന്നു കൊണ്ട് തന്നെയാണ് മൗലിദ് പാരായണം ചെയ്യുന്നത്. അതിനിടക്ക് ഷമ്മാസ് ആ ഒരു കാര്യം ശ്രദ്ധിച്ചു. തന്റെ പ്രിയപ്പെട്ട ഫൈസൽക്കയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. എന്താണെന്നറിയില്ല, മുത്ത് ഹബീബിനോടുള്ള പ്രണയം മൂലമാണോ അതോ എന്താണോ മനസ്സിലാവോ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്നു വീഴുന്ന ആ ഒരു സമയത്താണ് ഇവരെല്ലാവരും കൂടി പള്ളിയിൽ വെച്ച് മൗലിദ് പാരായണം ചെയ്യുന്നത്. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴതാ നവാസ്കയും എത്തിയിരുന്നു. ഒരിക്കലും ഫൈസൽ വരുന്നത് നവാസ്കയും വിചാരിച്ചില്ല. ശരിക്കും ഫൈസലിനെ കണ്ട് നവാസ് ഞെട്ടുകയായിരുന്നു. പടച്ച റബ്ബിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, പടച്ചോനെ ഒന്ന് നന്നായി കണ്ടാൽ മതിയായിരുന്നു. എന്റെ ഉമ്മാക്ക് ഇന്ന് വളരെയധികം സന്തോഷമുള്ള ദിവസമായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, എന്റെ 3 ആൺമക്കളും മുത്ത് ഹബീബിന്റെ പിറവിയിൽ സന്തോഷിക്കാൻ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മൗലിദ് പാരായണം ചെയ്യാൻ അവരതാ പള്ളിയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മയുടെ പ്രത്യേകമായ പ്രാർത്ഥന മക്കൾക്കുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. മൗലിദ് പാരായണത്തിന്റെ ആ വരികളുടെ അർത്ഥം ഷമ്മാസ് ഇങ്ങനെ ഓർത്തുപോയി. പഠിച്ചോനെ, എത്രമാത്രം മനോഹരമാണ് ആ ഒരു വരികൾ മുത്ത് ഹബീബിനെ കുറിച്ച് വർണ്ണിച്ചത്. മാഷാ അല്ലാ, വല്ലാതെ ഭംഗിയിൽ തന്നെയാണ്. അർത്ഥമറിഞ്ഞാൽ ശരിക്കും നല്ലൊരു ആസ്വാദനം തന്നെയാണ് മൗലിദ്. കാരണം ഹബീബിന്റെ ഒരുപാട് മദ്ഹ് അതിൽ പാടി പറയുകയാണ്. മൗലിദിന് ശേഷം അതാ ദുആയും എല്ലാം നടക്കുന്നു. സുബ്ഹി ബാങ്ക് മനോഹരമായി അതാ കൊടുക്കുന്നു. എല്ലാവരും ജമാഅത്തിൽ പങ്കെടുത്തു. പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അപ്പോഴേക്കും അതാ അവിടെ ഫുഡെല്ലാം പള്ളിയിൽ സെറ്റാക്കുന്നു. എല്ലാവർക്കും നല്ല വറുത്തരച്ച കറിയും ബീഫും ചിക്കനും പൊറോട്ടയും അതുപോലെ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള പലഹാരങ്ങളെല്ലാം സെറ്റാക്കിയിരിക്കുന്നു. നല്ല ചൂട് ചായയും അതോടൊപ്പം. മൗലിദ് ദിവസമായതുകൊണ്ട് തന്നെ ഒട്ടേറെ ആളുകൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. എന്നാൽ നവാസും ഷമ്മാസും ഫൈസലും ഒരേ സ്ഥലത്താണ് ഇരുന്നത്. പലരും ഷമ്മാസിനോട് വന്ന് ചോദിച്ചു ഇതാരാണെന്ന്. പലരും ഫൈസലിനെ പള്ളിയിൽ കാണാത്തവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഷമ്മാസ് പറഞ്ഞു ജ്യേഷ്ഠനാണ് എന്നൊക്കെ. എല്ലാവരും പറഞ്ഞു പുറത്തായിരിക്കില്ലേ, ഇപ്പോൾ വന്നവരായിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞു. ഷമ്മാസ് അത് ഒന്ന് തലയാട്ടി. അല്ലാതെ ഇവിടെ ഇല്ല എന്നോ ഉണ്ട് എന്നോ പറഞ്ഞാൽ അത് കളവായി മാറുമോ എന്ന് ഭയന്നിട്ട് തന്നെ ഷമ്മാസ് കാര്യമായൊരുത്തരം അതിന് നൽകിയില്ല. അങ്ങനെ എല്ലാവരും അതാ ഫൈസലിനെയും പരിചയപ്പെടുന്നു. എന്നാൽ ഈ സമയം വീട്ടിൽ ഉമ്മ സുബഹി നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പടച്ച റബ്ബേ, എൻ്റെ മക്കളെ സോലിഹായ മക്കളാക്കണേ അല്ലാ. എത്ര മക്കളുണ്ടെങ്കിലും ഒരാൾ വിലങ്ങ് നിന്നാൽ മാതാപിതാക്കളുടെ മനസ്സിൻ്റെ വേദന വല്ലാത്തതാണത്. മക്കളെല്ലാം നന്നാവുക എന്നുള്ളത് മാതാപിതാക്കളുടെ വളരെയധികം വലിയൊരു ഭാഗ്യവുമാണ്. അതിലൊന്ന് വിലങ്ങടിച്ച് നിന്നാൽ പിന്നെ സമാധാനമുണ്ടാവില്ല. റബ്ബേ, ഇതുവരെ എനിക്കെൻ്റെ മക്കളുടെ കാര്യത്തിൽ നല്ല ടെൻഷനായിരുന്നു. പക്ഷേ റബ്ബേ, ഇന്നത്തെ ഈ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറവി ദിനത്തിൽ ഇന്ന് മുത്ത് ഹബീബിൻ്റെ ജന്മദിനം കൊണ്ടാടുന്ന ഈ ഒരു അവസരത്തിൽ എൻ്റെ പൊന്നുമോൻ ഫൈസൽ അവൻ പള്ളിയിലേക്ക് പോയ ആ ഒരു രംഗം റബ്ബേ, എൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് സന്തോഷം ഉണ്ടാവുകയായിരുന്നു. എൻ്റെ മക്കൾ മൂന്നാളും സ്വാലിഹാകണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പഠിച്ചോനെ, എൻ്റെ മക്കളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ നീക്കിക്കൊടുക്കല്ല. ആ ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്യുന്നു. നബിദിന ദിവസമായതുകൊണ്ട് തന്നെ ഉമ്മാക്ക് വളരെയധികം സന്തോഷത്തിൻ്റെ ദിവസമാണ്. മദ്രസയിലെ കുഞ്ഞുങ്ങൾക്കുള്ള പലഹാരങ്ങളും കാര്യങ്ങളും പായസവും അതെല്ലാം ആ ഉമ്മ എല്ലാ വർഷവും സെറ്റാക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത്തവണയും അത് റെഡിയാക്കണമെന്ന് പ്രത്യേകം ഷമ്മാസിനോട് പറഞ്ഞിരുന്നു. വേണമല്ലോ ഉമ്മ, നമ്മൾ നമ്മുടെ ഹബീബിൻ്റെ ജന്മദിനത്തിൽ സന്തോഷിക്കണമല്ലോ, നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ എല്ലാവർക്കും നൽകണം. ഫൈസലും ഷമ്മാസും നവാസും അതാ ഫുഡെല്ലാം കഴിച്ച് എല്ലാവരും അവരോട് സംസാരിക്കുകയാണ്. എന്താണെന്നറിയില്ല, ഷമ്മാസിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. അല്ലാ, എനിക്ക് എൻ്റെ ജ്യേഷ്ഠന്മാരെ എന്നും നല്ല ഹയറായി നിൽക്കണം, അതാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. പടച്ച റബ്ബേ, എൻ്റെ ഉമ്മയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചതായിരിക്കാം. എൻ്റെ ഇക്കയുടെ ഈ ഒരു മനം മാറ്റം അത് ഞാൻ വല്ലാതെ അങ്ങ് ആഗ്രഹിക്കുന്നു. ആ പള്ളിയിൽ വെച്ച് തന്നെ ഷമ്മാസ് അത് തീരുമാനിക്കുന്നു. പഠിച്ചോനെ, ഞാനാണ് ഇക്കയുടെ ഭാര്യയെ സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യം മാത്രം എൻ്റെ ഇക്ക അറിയുന്നില്ല. റബ്ബേ, അതറിഞ്ഞാൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്ന് എനിക്കറിയുന്നേയില്ല. അതുകൊണ്ട് റബ്ബേ, നീയായിട്ട് അതിനൊരു വഴി കാണിച്ചു തരണം തമ്പുരാനെ. മക്കൾ പള്ളിയിൽ നിന്ന് വരുമ്പോഴേക്കും ഉമ്മ ഫുഡെല്ലാം അവിടെ സെറ്റാക്കിയിരുന്നു. പക്ഷേ പള്ളിയിൽ നിന്ന് തന്നെ വയറ് നിറച്ച് ഫുഡും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് അതിൻ്റെ ആവശ്യം അവർക്ക് ഇല്ലായിരുന്നു. അവർ മൂന്ന് പേരും വളരെയധികം സന്തോഷത്തോടു കൂടി അതാ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു.
ഉമ്മ സിറ്റൗട്ടിലുണ്ട്. ആ ഒരു മനോഹരമായ കാഴ്ച, തൻ്റെ 3 ആൺമക്കളെ തൂവെള്ള വസ്ത്രവും തൂവെള്ള ജുബയുമെല്ലാം ധരിച്ചുകൊണ്ട്, തൊപ്പി ധരിച്ചുകൊണ്ട് വളരെയധികം മനോഹരമായി മൗലിദ് പാരായണം കഴിഞ്ഞ് നടന്നു വരുന്ന ആ ഒരു മഹനീയ രംഗങ്ങൾ അത് ഉമ്മയുടെ കണ്ണുകൾ നനയിച്ചു. 3 പേരും ഉമ്മയുടെ അടുക്കലേക്ക് വന്ന് സലാം പറഞ്ഞു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പടച്ച റബ്ബേ, എൻ്റെ മക്കളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. എല്ലാവർക്കും വേണ്ടി ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്യുന്നു. മക്കളെ ഫുഡ് കഴിക്കണ്ടേ? ദാ ഉമ്മ ഫുഡൊക്കെ പള്ളിയിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ദാ ഉമ്മാക്കുള്ളത് എന്ന് പറഞ്ഞ് ഒരു പൊതി ഫുഡതാ എടുത്തിട്ട് ഷമ്മാസ് ഉമ്മക്ക് നേരെ നീട്ടുന്നു. മക്കളെ, ബർക്കത്തിന് നല്ലതാണ്, മക്കളെ എണീക്കട്ടെ, അവരെ വിളിക്ക്, വിളിച്ചത് കൊടുക്ക്. ബർക്കത്തിന് നമ്മുടെ മുത്ത് ഹബീബിൻ്റെ പേരിലുള്ള സ്വലാത്തും മൗലിദും ഒക്കെ ചൊല്ലിയതല്ലേ, നല്ല ബർക്കത്തുണ്ടാകും, ഇത് മക്കൾക്കൊക്കെ ഒന്ന് കൊടുക്കണം. ഉമ്മ അതിൽ നിന്ന് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അല്പം ഭക്ഷിച്ച് ബാക്കി മക്കൾക്ക് വേണ്ടി വെക്കുന്നു. പഠിച്ചോനെ, മക്കളെ സ്വഭാവമൊക്കെ നന്നാവണേ അല്ലാ. ആ ഉമ്മ മക്കൾക്ക് ചായ എടുത്തു വെക്കുമ്പോൾ പറയുന്നു, ഉമ്മ ഇപ്പോൾ വേണ്ടില്ലായിരുന്നു, ഇനി വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് മതി. മക്കളെ, പിന്നെ ഇന്നെനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഇതുവരെ ഞാൻ ഇത്രയധികം സന്തോഷിച്ചിട്ടില്ല. കാരണം എൻ്റെ മക്കളൊക്കെ സ്വാലിഹായ മക്കളാകണല്ലോ എന്നാലോചിച്ചിട്ട്. ഫൈസലിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അപ്പോഴേക്കും അവൻ ഉമ്മയുടെ അടുക്കൽ പോയി ഉമ്മയുടെ നെറ്റിയിലൊരു ചുംബനം കൊടുക്കുകയാണ്. ഉമ്മ അവനെ കെട്ടിപ്പിടിച്ച്, മോനെ, എൻ്റെ പൊന്നു മോനെ, ഉമ്മ ഉമ്മനോട് പൊറുക്കണം. ഹേയ്, അതൊന്നും സാരല്ല മോനെ, എത്രയെത്ര വലിയ വലിയ തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതൊക്കെ അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ തേടിയാൽ പടച്ച റബ്ബെല്ലാം പുറത്തു തരും. അപ്പോൾ നിനക്കിപ്പോൾ വളരെയധികം പശ്ചാത്തപിക്കാൻ തോന്നുന്നുണ്ടല്ലേ? അതേ ഉമ്മ, ഒരുപാട് ഒരുപാട് ഞാൻ കഷ്ടപ്പെടുത്തിയില്ലേ, ബുദ്ധിമുട്ടിച്ചില്ലേ ഉമ്മയെയും അവളെയൊക്കെ. ഉമ്മ മാപ്പ്, എനിക്ക് മാപ്പുണ്ടോ? ഇല്ല പിന്നെ ഇല്ലാതിരിക്കുമോ മോനെ? അത് നമ്മൾ നന്നാവണമെന്ന് തീരുമാനിച്ചാലേ. നിനക്കറിയില്ലേ ഒരു ചരിത്രം? 99 ആളെ കൊന്നിട്ട് ഒരാളോട് ഒരാൾ ചോദിക്കണേ, എനിക്ക് തൗബയുണ്ടോന്ന്. അപ്പം അയാൾ പറഞ്ഞു, 99 ആളെ കൊന്ന് നിനക്ക് തൗബയോ? ആഹാ, ഒരു തൗബയും നിന്റെ സ്വീകരിക്കൂല എന്ന് പറഞ്ഞ അയാൾ ആ ഒരു 100-ാമത്തെ ആളെയും കൊന്നു കഴിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും നടന്നു പോവുകയാണ്. ആ വഴിയിൽ വെച്ച് അയാൾ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ റഹ്മത്തിൻ്റെ മലക്കുകളും അദാബിൻ്റെ മലക്കുകളും ഭയങ്കര തിരക്കാണത്രേ. എന്തിന്? ഇയാളെ ഞങ്ങൾക്ക് വേണം നരകത്തിലേക്ക്, റഹ്മത്തിൻ്റെ മലക്കുകൾ വരെ ഞങ്ങൾ വരെ സ്വർഗത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു. ഒടുവിൽ ഒരു തീരുമാനമുണ്ടായി. അതായത് അയാൾ തെറ്റുകൾ ഒരുപാട് ചെയ്തു, പക്ഷേ പശ്ചാത്തപിച്ച് മടങ്ങുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു ദൂരം അളന്നു നോക്കാം. അയാൾ തെറ്റ് ചെയ്ത ഭാഗവും പിന്നെ നന്മയിലേക്ക് വരുന്ന ഭാഗവും എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാകാം എന്ന് കരുതി. അപ്പോൾ അയാൾ ഒരുപാട് ദൂരം നടന്നിരുന്നു, എനിക്ക് തൗബയുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട്. ആ ഒരു ഭാഗമാണ് വിജയിച്ചത്. അയാൾ സ്വർഗത്തിലായിരുന്നു. അങ്ങനെയാണ് മോനെ, നമ്മൾ എത്ര തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അറിവില്ലാത്തത് കൊണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്യും. പക്ഷേ പിന്നീടത് പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ പടച്ച റബ്ബിന് അത്രക്കും ഇഷ്ടമുള്ളൊരു സംഭവം വേറെയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫൈസൽ മോനെ അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്തോ, അള്ളാഹു നിൻ്റെ ദോഷങ്ങളെല്ലാം പുറത്തു തരും ഇൻഷാ അള്ളാഹ്. ഉമ്മയുടെ ആ സംസാരം കേട്ട് ശരിക്കും നവാസും ഷമ്മാസും എല്ലാം കണ്ണീരണിഞ്ഞു. ഉമ്മ ഫൈസലിൻ്റെ മുടിയിഴകളിലൂടെ തലോടി. എൻ്റെ കുട്ടി വിഷമിക്കണ്ട, ഉമ്മാൻ്റെ കുട്ടി എന്താ വിഷമിക്കണേ, ഉമ്മാൻ്റെ കുട്ടി എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടിക്കണമെങ്കിൽ അതൊക്കെ പഠിച്ചോൻ പുറത്തു തരും. പിന്നെ ഉമ്മാൻ്റെ കൈ ഉണ്ടാകുമ്പോൾ എൻ്റെ കുട്ടിക്കൊന്നും പറ്റൂലല്ലോ. ഉമ്മാൻ്റെ കൈകളുണ്ടാകുമ്പോഴേ എപ്പോഴും പ്രാർത്ഥിക്കാൻ ഞാനുണ്ട്, എന്നും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളൊക്കെ വിചാരിക്കും ഷാമോനെ മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ, അവനക്ക് വേണ്ടി പ്രാർത്ഥിക്കണുള്ളൂ എന്ന്. പക്ഷേ ഉമ്മാൻ്റെ മനസ്സ് നിങ്ങൾക്ക് അറിയായിട്ടാണ്. എനിക്ക് എൻ്റെ 4 മക്കളും ഒരുപോലെ തന്നെയാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഷാമോനും എന്നോട് അധികം ഒരു സ്നേഹപ്രകടനവും കാട്ടിക്കൂട്ടലുകളും ഉണ്ടാകുമ്പോൾ എനിക്ക് അവനോട് കൂടുതലായിട്ട് തോന്നുകയാണ്. അല്ലാതെ നിങ്ങളെല്ലാവരും എൻ്റെ മക്കൾ തന്നെയാണ്. അത് ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങളൊക്കെ എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമായി. അത് നിങ്ങൾ എന്നോട് മിണ്ടാതെയും പറയാതെയൊക്കെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിഷമം ഉണ്ടാവും, ശരിയാണ്. എന്നാൽ അൽഹംദുലില്ലാ, ഈ പുണ്യമാക്കപ്പെട്ട ദിനത്തിൽ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയധികം സന്തോഷങ്ങളാണ് നൽകിയിരിക്കുന്നത്. ആ മോനെ ഷാമോനെ, എന്തായിടാ മദ്രസയിലെ കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോഴേ ഇതുവരെ വരുമ്പോഴേ അവർക്കുള്ള സ്വീകരണമൊക്കെ നൽകണ്ടേ? ഉമ്മ അതെല്ലാം എന്തായി? അതൊക്കെ മോനെ സെറ്റാണ്, അത് ഇനി ഇവിടെ എത്തേണ്ട താമസമേ ഉള്ളൂ, ഒക്കെ ഏൽപ്പിച്ചേക്കാണ്, ഉണ്ടാക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ലല്ലോ. ആ ആയിക്കോട്ടുമ്മ, അതൊന്നും കുഴപ്പമില്ല, കുട്ടികൾക്ക് എന്താണെന്ന് വെച്ചാൽ അവർ കഴിക്കട്ടെ, അതിനുള്ള ഒരുപാട് ഐറ്റംസ് തന്നെ ഞമ്മൾക്ക് ഇവിടെ വെക്കാം. ചില കുട്ടികൾക്ക് ഇഷ്ടം ഐസ്ക്രീം പോലുള്ള ആ ടൈപ്സ് ആയിരിക്കും, അത് വേണമെങ്കിൽ അതാ ഫ്രൂട്ട് സലാഡ് ആകാം, അല്ലെങ്കിൽ പായസം ആവാം, ചൂടുള്ളത് ഐറ്റംസ് ആകാം, പിന്നെ സ്വീറ്റ്സ്, ഫ്രൂട്ട്സ് അതെല്ലാം ഇവിടെ വെക്കാം. എല്ലാവരും കഴിക്കട്ടെ, എല്ലാവരും കഴിച്ച് റാഹത്തോടു കൂടി പോകട്ടെ. ദാഹിച്ച് വലഞ്ഞവനായി വിശന്നവനായും ആരും ഉണ്ടാവരുത്. അപ്പോഴേക്കും അതിനുള്ള കാര്യങ്ങളെല്ലാം അവിടെ സെറ്റാക്കിയിരുന്നു. ഷമ്മാസിൻ്റെയും ഫൈസലിൻ്റെയും നവാസിൻ്റെയും മുമ്പിൽ ഫുഡുകൾ നിരന്നു. കുട്ടികൾ അതാ നബിദിന റാലിയിൽ പങ്കെടുത്തുകൊണ്ട് അവരിതാ നടന്നു വരുമ്പോൾ ഉസ്താദുമാരും കുട്ടികളൊക്കെ ആകാംക്ഷയോടെ ആ ഒരു കാഴ്ച കാണുകയാണ്. അതെ, ഷമ്മാസ്, നവാസ്, ഫൈസൽ, ആ 3 ആൺമക്കളും കൂടി മക്കൾക്കും ഉസ്താദുമാർക്കും കൂടെയുള്ളവർക്കും ഇഷ്ടം പോലെ വിഭവങ്ങൾ അതാ കൊടുക്കുകയാണ്. അവർക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ എടുക്കാം ആ രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ പള്ളിയിലെ ഉസ്താദ് 3 ആൺമക്കൾ ഒരുമിച്ച് നബിദിന റാലിയെ സ്വീകരിക്കുന്നത് കണ്ട് സന്തോഷപുളകിതനാവുകയായിരുന്നു. മാഷാ അല്ലാഹ്, വല്ലാത്തൊരു കാഴ്ച തന്നെ. അള്ളാഹു നന്നാക്കാൻ വിചാരിച്ചാൽ ഇത്രയേ ഉള്ളൂ. വളരെയധികം സന്തോഷത്തോടു കൂടി നവാസും ഫൈസലും ഷമ്മാസും സന്തോഷത്തോടെ എല്ലാവർക്കും മധുരപാനീയങ്ങളും പലഹാരങ്ങളും ഫ്രൂട്ട്സും എല്ലാം നൽകുന്നു. അതിമനോഹരമായ ഒരു ദഫ് ഉമ്മയുടെ ആഗ്രഹം പോലെ തന്നെ മുറ്റത്ത് കളിപ്പിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ അതും നടക്കുകയാണ്. അതിമനോഹരമായ ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളികളിലൊന്നാണ് ദഫ്. അത് ഉമ്മാക്ക് എത്ര കണ്ടാലും മതിയാവില്ല. അത് ഉപ്പയുള്ള കാലം മുതലേ അങ്ങനെ അങ്ങ് ശീലിച്ചു പോയി. അതുകൊണ്ട് എന്നും അത് നടത്തണം നമ്മുടെ മുറ്റത്ത് എന്നാണ് ഉമ്മയുടെ ആഗ്രഹം. വിശാലമായ ആ ഒരു മുറ്റത്ത് അതാ ദഫിൻ്റെ കുട്ടികളെല്ലാം അണിനിരക്കുന്നു. ആ ഒരു മനോഹരമായ സന്തോഷകരമായ ആ ഒരു കാഴ്ച കണ്ട് ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നു.
السلام عليك أصفى الأصفياء، السلام عليك أزكى الأزكياء، صلواتي على النبي والسلام، وهو خير الأنام بدر التمام. عليك من ربي السماء، السلام عليك دام بلا انقطاع، صلواتي على النبي والسلام، وهو خير الأنام بدر التمام.
ആ കാഴ്ച കണ്ട് ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞ്. മറ്റൊന്നുകൊണ്ടുമല്ല, അത് തൻ്റെ മക്കൾ ചെറുപ്പത്തിന് എല്ലാം ഉണ്ടായിരുന്നു. ദഫിനായിട്ടും നബിദിന പരിപാടികളൊക്കെ ഒരുപാട് നടത്തിയിരുന്നു. പക്ഷേ വലുതായപ്പോൾ മക്കളൊക്കെ അങ്ങ് മാറി. എന്നാലും അൽഹംദുലില്ലാ, എൻ്റെ മക്കൾ വീണ്ടും ഇതിലൊക്കെ പങ്കെടുത്തല്ലോ, വലിയ സന്തോഷം. റാഹത്തോടു കൂടി ആ മക്കളുടെ കഴുത്തിൽ നോട്ടുമാലകൾ ചാർത്തി. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.